ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ, ഗ്രീൻ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്താൽ ഗ്രീൻ കളറ് കിട്ടാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 3-4-5 അല്ലി വെളുത്തുള്ളി, പിന്നെ മല്ലിയില, പുതിനയില, ഒരു കറിവേപ്പിന്റെ ഇല, ഇത്രയും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒന്ന് അരച്ചെടുക്കണം, പേസ്റ്റാക്കണം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു 8-10 കഷ്ണം കൊച്ചുള്ളിയും കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കാം. എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ചിക്കനിലോട്ട് പിടിപ്പിച്ച് കൊടുക്കാം. ചിക്കനിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക്, അതുപോലെ ഒരു അര സ്പൂണോളം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി. തൈരുണ്ടെങ്കിൽ തൈരൊഴിക്കാം, അല്ലെങ്കിൽ നാരങ്ങ നീര്. പിന്നെ ഒരു നാരങ്ങയുടെ നീര്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം മസാലയൊക്കെ ഒന്ന് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഗ്രീൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ എല്ലാ ചിക്കനും ഒന്ന് കറക്കിയിട്ട് ചിക്കനെല്ലാം ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ നാടൻ രീതിയിലുള്ള, വേറെ കളറൊന്നും ചേർത്തിട്ടില്ല.
എന്റെ അമ്മ ഉണ്ടാക്കിയ ഗ്രീൻ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് കഴിച്ചു നോക്കിയാലോ? Super tasty. ഞാൻ ട്രൈ ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്, വീഡിയോ ടാറ്റ. വീഡിയോ ഇവിടെ പുതിയതായിട്ട് കാണാൻ ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. ടാറ്റാ.